അങ്ങനെ നമ്മളിനി ചെന്നൈയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാണ്.
എന്താക്കാന്ന്? എന്താക്കാന്ന പല്ല് പൊട്ടിപ്പോയി.
എപ്പോഴും എപ്പോഴും പല്ല് പൊട്ടിയ പറയണോ? എവിടെ പോവാ പറയും?
പല്ല് പൊട്ടിപ്പോയി.
വാവ എവിടെയാ പോണത് പറയും. വാവ എവിടെയാ പോണത്?
നാല്.
ആ, ചെന്നൈയില്. അപ്പൊ ചെന്നൈയിലേക്ക് ഞങ്ങള് യാത്ര തുടരുകയാണ്.
ആ റൂമിൽ കിടന്നു.
അപ്പൊ ഞങ്ങളിതാ ഉച്ചയ്ക്ക് ശേഷമാണ് ഇവിടുന്ന് ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിൽ പോകണം, അമ്മേനെയും അച്ഛനെയും കാണണം, അവരോട് യാത്ര പറയണം, എന്നിട്ട് വേണം ഇറങ്ങാൻ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇറങ്ങുന്നത്. ബാക്കിലിതാ വാവൻ്റെ കുഞ്ഞിക്കടയൊക്കെ ഓപ്പൺ ആക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഡ്രസ്സും പിന്നെ കിച്ചണിലേക്കുള്ളതൊക്കെ.
എന്റെ പല്ല് പൊട്ടിപ്പോയി.
എപ്പോഴെപ്പോഴും പല്ല് പൊട്ടിപ്പോയി പറയാണ്.
ദേ, പല്ല് പൊട്ടിപ്പോയത് ഈ കഷ്ണം എന്താ ഇവിടെയാണ് പൊട്ടി പോയത്. ഇവിടെ
അതെല്ലാരും കണ്ടതാണ് കേട്ടോ.
ഇതാ ഇവിടെ പൊട്ടിപ്പോയി. യേശാന്തിന്റെ ഇവിടെ പൊട്ടിപ്പോയില്ലേ, അതുപോലെ അവർ എനിക്ക് കൊല്ലം പൊട്ടിപ്പോയി.
ആ, അതുപോലെ അല്ലേ? ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് നമ്മളിവിടെ തന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി അപ്പുറത്ത് ഒരു ഷോപ്പുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. അപ്പൊ അവിടേക്ക് പോയതാണ്. അപ്പട്ടൻ ഇവിടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ അത് കൂടി വാങ്ങിയിട്ട് കുറച്ച് സാധനം കൂടിയൊക്കെ വാങ്ങാനുണ്ട്. അതൊക്കെ അത്യാവശ്യമുള്ള ഒക്കെ വാങ്ങിയിട്ട് ഇവിടെ നിന്ന് തന്നെ വാങ്ങി പോവാണ്.
അമ്മയ്ക്ക് കുതിയാവുന്നു, എനിക്ക് കുതിയാവണമ്മ.
ആണോ?
ആ
നെക്സ്റ്റ് നമ്മൾ നേരെ ഡീസൽ അടിക്കാനാണ് പോയത്. അപ്പോൾ ഡീസൽ അടിക്കുമ്പോൾ അവിടെ വണ്ടി നിർത്തിയപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഒരു ജിമ്മ് കാണുന്നുണ്ട്.
കുതിയാവും.
അപ്പോൾ വാവക്ക് ജിമ്മിൽ പോകണമെന്ന് ഇങ്ങനെ പറയാ, ജിമ്മിൽ പോകണം, എക്സസൈസ് ചെയ്യണം. അവിടെ കണ്ടോ, അവിടെ നേരെ കാണാം. അതന്നെ.
ചെന്നൈയിലേക്ക് പോണ വഴിക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു ടോയ്സ് വാങ്ങാൻ. ഇതൊക്കെ എത്രയോ ഉണ്ട്, എന്നിട്ടും കണ്ണ് കണ്ടൊക്കെ വാങ്ങണം വാവക്ക്, അല്ലേ വാവേ?
ആ
ആ
ഇവിടുത്തെ കണ്ണ് കണ്ടാല് ഇതെന്തായി ഈ സാധനം.
5 ഉറുപ്പിയാണ്.
5 ഉറുപ്പ്യ. ആ.
5 ഉറുപ്പിയ.
വാവന്റെ സൈക്കിളും വാവന്റെ കാറും ഒക്കെ എടുത്തിട്ടുണ്ട്. വാവക്ക് ജിമ്മാവണം.
എനിക്ക് ഫോട്ടോ എടുക്കണം അമ്മ. അച്ഛക്ക് ജിമ്മില് ജിമ്മില് അച്ഛ നോക്കി നിക്ക് ഫോട്ടോ എടുക്കണം.
എന്ത് ഫോട്ടോ എടുക്കണം?
എന്ന് ഞാൻ എക്സസൈസ് ചെയ്യണത്.
എക്സസൈസ് ചെയ്യുന്നതോ?
ആ.
ജിമ്മിൽ പോയിട്ടോ?
ആ.
എക്സസൈസ് ചെയ്യുന്നതാ.
ആ, ഞാൻ അവിടെ കണ്ട്, ഞാൻ അവിടെ കണ്ടതാ. ഇത് വേണമ്മ.
എന്ത് വേണം?
ഇത് അതന്നെ, അതാ അതിന്റെ ഫോട്ടോ. ഇവിടെ ഒരു പല പൊട്ടിനോ ജിമ്മ് പോവാന് നമ്മ സമ്മതിച്ചില്ല.
വാവ എന്താ കഴിക്കണേ പറയ്.
കട്ട്ലേറ്റ് പറയും. എന്താ തിന്നുന്നത് പറഞ്ഞു കൊടുക്ക്. ഓര് കേക്കണോ? ആൾക്കാർ കേക്കണ്ട വീഡിയോയില്. വർത്തനം പറയും. കട്ട്ലേറ്റ് പറയും.
വാവ കട്ട്ലേറ്റ് കഴിക്കാം.
കട്ട്ലേറ്റാ.
വാവ കട്ട്ലേറ്റും ഹോർലിക്സും കഴിക്കുകയാണ്. നമ്മൾ കഴിച്ചതാ. ഒരു ചെറിയൊരു തട്ടുകടയിലാണ്. കടേൻ്റെ പേര് എന്താണ്? പട്ടാപ്പിയുടെ ചായക്കട. മതിയാ? ചായയൊക്കെ കുടിക്കാൻ ഇറങ്ങിയതാണ് ഇവിടെ. എന്താ ഇത്? ചായ് ഹബില്. മലപ്പുറം അല്ലത്?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ. നമ്മൾ കാലിക്കറ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് പെരിന്തൽമണ്ണയാണ് ഇപ്പം നിർത്തിയത്.
ഹലോ,
ആ
ഞാൻ ഇവരെ തല വെക്കാൻ ഇവരെ കളിക്കാന്.
ആ ആ അവിടെ തലയണൊക്കെ വെച്ച് കിടക്കാൻ പോവാണ് അത് വാവ. അപ്പൊ ഞങ്ങള് വീണ്ടും ജേണി സ്റ്റാർട്ട് ചെയ്യാണ്. ഇത് പാലക്കാട് കോയമ്പത്തൂർ റോഡല്ലേ?
ഇവിടെ നമ്മളെടുക്കും.
എവിടെ?
വാളയാറ്.
വാളയാറാ. നമുക്ക് ഫാസ്ടാഗ് ഒന്ന് മാറ്റി ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ SBI IDFC ആണ്. അപ്പോൾ IDFC ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്യാണ്. പാലക്കാട് അട്ടപ്പള്ളമാണ് എത്തിയത്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ടോൾ പ്ലാസ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നേ ഫാസ്ടാഗ് ഒന്ന് മാറ്റിയെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക അവിടെ. മമ്മമ്മ തിന്നാ വന്നതാ?
നമ്മ
നിങ്ങളെ മമ്മമ്മ തിന്നാൻ വന്നതാ. രാത്രി ഇപ്പൊ സമയം എത്രയായി?
10:30 10:41.
10:30 ആവും.
10:41. അപ്പൊ നമ്മളിവിടെ കുബേര ഭോജനം എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റിലാ വന്നത്. കുബേര ഭോജനം എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റിലാ വന്നത്. അതെ, വാവക്ക് മൂന്നരയൊക്കെ ഇട്ടുണ്ട്. നല്ല ലൈറ്റ്.
ലൈറ്റ്
ഇപ്പടണ്ടാവേ, അത് നമ്മൾ പോകുമ്പോ കേട്ടോ. രാത്രി ആയതുകൊണ്ട് ഇപ്പൊ ആൾക്കാർ തിരക്കൊക്കെ കുറവുണ്ട്, ആരും ഇല്ല.
എവിടെ ചെറുക്കവിടെ ആദ്യമല്ലോ.
ആരുമില്ല, നമ്മള് മാത്രമേ ഉള്ളൂ അല്ലേ വാവേ?
ആ പിന്നെന്താ?
ഇത് ഓർഡർ ചെയ്ത് പറയും. വാവ എന്ത് മാമമ്മ കഴിക്കാൻ പോണേ?
ദോശ.
വാവ ദോശ കഴിക്കാൻ പോണേ.
കൊച്ചിക്ക്.
ഒറ്റയ്ക്കോ? വാവക്ക് പ്രത്യേക വിലയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ വാവ ഒറ്റയ്ക്ക് തിന്നും അല്ലേ?
ആ അവതൂടെ ആട്ടം പോയി.
ഏ
അവതൂടെ ആട്ടം പോയിണ്ട്.
ആ ഏട്ടാ ഓർഡർ എടുത്ത് പോയിണ്ട്. നല്ല ഭംഗിയുള്ള ലൈറ്റ്സ്.
ഓ
ഇത് masala dosa, plain dosa. Plain dosa പറഞ്ഞപ്പോൾ ഞാൻ ചെറിയ ദോശയായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷെ അത്രയും വലിയ ദോശ കിട്ടിയത്. കറികളിതാ നല്ല
നമ്മക്കിതാ.
അത് അമ്മ എടുത്തോ.
ഒരുപാട് കറികളും ഉണ്ട്.
എന്നിട്ട് ഞാൻ
സാമ്പാർ, വൈറ്റ് ചട്നി, ടൊമാറ്റോ ചട്നി, പിന്നെന്താ ഗ്രീൻ കളറിലുള്ള ചട്നി ഉണ്ട്.
അമ്മ ഞാൻ ഇട്ട് വെച്ച് 3 4
3 4 അവിടെ തെച്ച്. കുബേര ഭോജനം. അങ്ങനെ രാത്രിത്തെ ഭക്ഷണമൊക്കെ കഴിച്ച്
കഴിച്ച്
ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ് അല്ലേ?
തിന്ന്. ആ.
നാളെ രാവിലെ ചെന്നൈയിലെത്തും പറയും.
രാവിലെ ചെന്നൈയിലെത്തു. ഇനി ഞാൻ ബേക്കറി കണ്ണുങ്ങ തന്നിട്ട്.
ബേക്കറി കിടന്നുറങ്ങണ്ടപ്പോ.
ബാക്കിൽ കിടന്നുറങ്ങണ്ട, അമ്മന്റെ മടിയിൽ കിടന്നുറങ്ങാം.
വേണോ? അത് നൈസ് ഐഡിയ അല്ലടാ മണ്ടാ.
നൈസ് ഐഡിയ ആണ് മണ്ട.
അല്ല, ഞാൻ അങ്ങോട്ട് കഴിക്കട്ടെ. ഹായ് ഈ ഗൈസ്, ബലിനാട്ടെ വന്നത് ചെന്നൈയിൽ രാവിലെ അല്ല പോവാ. ഞാൻ ഇപ്പൊ പൈസ ഇവിടെ നിൽക്കാൻ പോവാ. ഞാൻ ഇവിടെ വണ്ടി ഓഫായി പോയാ.
വണ്ടി ഓഫായി പോയതല്ലേ? വണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിർത്തിയതല്ലേ?
എന്നിട്ടത് ഞാൻ ഓഫാക്കി വെച്ചതാ.
ആണോ? എന്ത് പരിപാടിയായിരിക്കും?
ഉത്സവമാണ്.
വരവെന്തോ പോകുന്നേക്കല്ലേ. തമിഴ്നാട് എവിടെയാ എത്തിയതെന്നറിയില്ല. രാത്രി 1:30 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോകുന്ന വഴിയിലൊരു ഉത്സവം എന്തോ ആണ് നടക്കുന്നത്. തലയിലൊക്കെ എന്തൊക്കെയോ വെച്ചിട്ടുണ്ടല്ലോ, കുമ്പന്മാരി.
തലയാണോ തന്നെ. അവിടെ എന്താ പരിപാടി ഉണ്ട്? ഇതെന്താ ഇങ്ങനെ പുക പറിക്ക?
ക്ലാസ് വേണോ?
Good morning. 6:45. ഇനിയുണ്ട് കുറച്ച് ദൂരങ്ങൾ പോവാൻ, കുറച്ച് സം കിലോമീറ്റേഴ്സ് ഇനിയും പോവാനുണ്ട്. ഞാനൊക്കെ നല്ല ഉറങ്ങി. 6 മണിക്കായപ്പോഴാണ് എണീറ്റത്. അപ്പൊ ഏട്ടനാണെങ്കി ഇപ്പൊ നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അവിടെ ഷോപ്പിലേക്ക് പോയതാ. ഇതിനിടയ്ക്ക് വരുന്ന വഴി കുറെ പ്രാവശ്യം കത്തി ചായ ഒക്കെ കുടിച്ചിരുന്നു. ഞാനല്ല, വാവ അവിടെ കിടക്കുന്നുണ്ട്, ബാക്കിൽ കിടക്കുന്നുണ്ട്. വാവ നല്ല ഉറക്കാണ്. അപ്പൊ ചായ കുടിക്കാം. പ്ലേസ് ഇപ്പൊ എത്തിയത് ടിണ്ടിവനമാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടുന്നും പോവാനുണ്ട്. നമ്മളെ ഡിസ്ട്രിക്റ്റ് വരുന്നത് കാഞ്ചീപുരമാണ്. അപ്പം അവിടേക്ക് കുറച്ചും കൂടി പോവാനുണ്ട്. 8 മണി, 8:30, 9 മണീൻ്റെ ഉള്ളിലായിരിക്കും എത്തുക. ചായ കുടിച്ചോ?
ഉം. ഉം.
ഇത് എവിടെ? തിണ്ടിവനോ?
വേണം.
BBA மற்றும் MBA management course.
Mahindra world city അല്ലേ? ഇതാണ് മഹീന്ദ്ര വേൾഡ് സിറ്റി.
ആ,
ആ,
ഇവിടെ മുഴുവൻ കാടുണ്ടല്ലോ.
കാടുണ്ടോ?
ആടാ,
അപ്പൊ സൈറ്റിലേക്ക് പോവാ.
സൈറ്റിലൊന്നും പോയിട്ട്.
അപ്പൊ നേരെ സൈറ്റിലേക്ക് ഒന്ന് പോയിട്ട് വീട്ടിലേക്ക് പോവാ അല്ലേ?
വീട്ടിലേക്ക് പോവാ. അവിടെ കിച്ചണുണ്ടോ?
കിച്ചണോ? ഓ, കിച്ചണൊക്കെ.
പിന്നെ എന്താ?
മോർണിംഗ് പറ. Good morning. അപ്പോ വാവ ഉറങ്ങി എണീറ്റതാ. നമ്മള് ചെന്നൈയില് മഹീന്ദ്ര വേൾഡ് സിറ്റിയിൽ എത്തിയിട്ടുണ്ട്. എന്താണ്?
കാട് തുമ്പിക്കോലെ.
ഉം.
வாஸ்து பாத்தியா? கிச்சன் ஈஸ்ட் ஃபேசிங்கா?
அம்மா, இது பருத்திப்பட்டு ஆவடியில இருக்கிற நியூரி அல்டுராமா.
அதுக்கு
இங்க 0% wastage, 100% vastu.
நிறைய வாட்டி.
ரொம்ப சூப்பரான நான் ரொம்ப சூப்பரான டாபிக்.
റിനോൾട്ടല്ല, ഇത് കേട്ടോ, വേറെന്തോ.
நான் நிறைய ஃபீல் பண்ணியிருக்கேன் மேடம்.
ஓகே.
எப்படின்னா அந்த ஃப்ரெண்ட்ஸ் அண்ட் ஃபேமிலியோட சேர்ந்து குரூப்பாக உட்காந்து சாப்பிடுவாங்க பார்த்தீங்களா?
ஆ.
ஒரு ஃபேமிலியில் வந்து இருக்கிற 25 30 பேரும் ஒரு நாள் ஒரு வீடியோ பார்த்துருக்கேன்.
അതിൻ്റെ അടുത്ത ബിൽഡിംഗാണ് റെനോൾട്ട് നിസാൻ്റെ ഓഫീസാണ്.
ஆ.
ரூம்குள்ளே போகும்போது ஃபோன் எல்லாத்தையும் வாங்கி வச்சுருவாங்க.
ഇത് ഇൻഫോസിസ് സൈഡ്.
வாங்கி வச்சுட்டு
ஆ.
ഇവിടെ ഇൻഫോസിസ്.
குரூப்பாக ஒரு 20 பேர் சேர்ந்து வாடகையில் உட்காந்து ஒன்றா சாப்பிட்டு ஒன்றா பேசி ஒன்றா என்ஜாய் பண்ணி தூங்குவாங்க.
ஆ.
இந்த மாதிரி பார்க்கும்போது நான் நினைச்சேன் என்ன சொந்த பந்தங்கள்லாம் பிரச்சனை தான் அப்படின்னு நினைச்சேன். ஆனால் சொந்த பந்தங்களால நல்லதும் இருக்குன்றது அது எப்படின்னா, இப்போ வேலையில நம்ம டென்ஷனாக இருப்போம்.
ആ, അത് റെനോൾട്ടിന്റെ അല്ലേ?
റെനോൾട്ട്
ஆ.
டென்ஷனாக இருக்கும்போது இப்போ வருஷத்துக்கு ஒரு நாள் இல்லை 2 நாள் இந்த மாதிரி நம்ம ஒரு 20 பேரோட ஒரு 15 பேரோட இந்த மாதிரி சொந்த பந்தத்தோட ஜாலியாக இருக்கிறது வந்து அது ஒரு
നിസാൻ ടെക്നോളജി. ഇത് ഇൻഫോസിസ്.
നമുക്ക് കേറണോ?
மனசுக்கு சுகமாக இருக்குன்றது நான் அந்த வீடியோ பார்த்து நான் தெரிஞ்சுக்கிட்டேன்.
വെക്കാം.
ആ.
ஓகே.
എവിടെ കേറാൻ?
அதான் ரியல் லைஃப்ல நடந்தா நல்லா இருக்கும்னு நீங்க நினைக்கிறீங்க.
കേറാന്.
ஆமாம் மேடம்.
കേറണോ?
ഇതാണ് ഇൻഫോസിസ്.
ஃபேமிலியோட அந்த குரூப்பாக உட்காந்து என்ஜாய் பண்ணுறது நம்ம இப்போ நிறைய மிஸ் பண்ணுறோம்.
ആ, ഇൻഫോസിസ്.
அந்த வீடியோவாக பார்க்கும்போது கொஞ்சம் நல்லா இருக்கும்.
வெரி நைஸ். கண்டிப்பா கண்டிப்பா.
അതാണ് ഇൻഫോസിസിന്റെ ഗേറ്റ് അല്ലേ?
ரொம்ப அழகான விஷயத்தை ஷேர் பண்ணிருக்கீங்க Sathyaraj sir. Thank you so much for calling.
Thank you madam.
நான் கூட அவர் பார்த்த அந்த ரீல பார்த்திருக்கேன்னு நினைக்கிறேன். சரி, ரைட், நிறைய தொடர்ந்து கேளுங்க கேளுங்க கேளுங்க.
ഇത് ഏത് വഴിയാണ്? ഇവിടെയാണ് ഇപ്പൊ വർക്ക് സൈറ്റ് അല്ലേ? ഇതാണ്.
അതിന്റെ മുൻഭാഗം.
ഉം.
അതവിടെ ഷെഡ് ഉണ്ടോ?
ഉം.
ഫ്രെയിം തൂക്കിയ
ഉം.
അച്ഛ അതിന്ന് മേലെയാണ് ഇത്ര നേരെ നിൽക്കുന്നത്.
ഇതിന്റെ മേലല്ലടാ, അത് വേറെ സ്ഥലമാണ്.
ആ, അപ്പം നമ്മൾ വർക്ക് സൈറ്റിലെത്തി.
കാണിച്ചു തരാം.
ഫസ്റ്റ് തന്നെ അവിടേക്കാ വന്നത്. ഉം.
ഇതാ പണി കളിക്കണ.
ഉണ്ടോ? ഹിക്കോക്കി അല്ലേ?
പവർ ടൂൾസ് ആണ്, power tools.
Hikoki power tools.
തിരിച്ചു പോവാണോ?
അച്ഛാ സൈറ്റിൽ കേറിയിട്ട് നമുക്ക് വീട്ടിൽ
ആ.
അതിന് പണിക്കാരൊന്നും എത്തിയില്ലേ?
പോവാം. ഇല്ല, ഇന്നെന്താ ലേറ്റാ?
അതിന് അവിടുന്ന് കുറെ, ഇവിടുന്ന് കുറെ പോകാൻ കൊണ്ട് 10-25 കിലോമീറ്റർ ഉണ്ട്.
ഉം.
നാനും പോയട്ടാ.
ഇങ്ങോട്ടാണേ
അച്ഛന്റെ
ഇറങ്ങണ്ടോ?
ഇറങ്ങുന്നില്ല, ഇറങ്ങാൻ ഓരോ വന്നിട്ട് ഇറങ്ങും.
ഉം. എന്നാ പോവാ.
ഞങ്ങൾ.
ആ, ഞാൻ ഇവിടെ കഫേ ലോഞ്ചിലുണ്ടാവും, ഇങ്ങോട്ട് പോര്.
രാവിലെ തന്നെ മിഠായി വാങ്ങാൻ നിൽക്കുകയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നെക്സ്റ്റ് സൈറ്റിലോട്ട് പോവാണ്.
ടൂറിസം വരാം.
എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അതുകൊണ്ട് പിന്നെ അവിടെയും കൂടി കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. ഇതെന്തോ ജർമ്മൻ, എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ എന്തോ ഒരു അപ്പാർട്ട്മെന്റ് ആണ്.
പ്ലോട്ട് നോക്കാൻ പോകാൻ മതി.
ഈ വഴിയാണ് ഓടുന്നത് വഴി.
പോകുന്ന വഴി രണ്ട് സൈഡിലും, റോഡിൻ്റെ രണ്ട് സൈഡിലും ഓരോരോ കമ്പനീസാണ്.
ചെന്നൈ വീട്ടിലെത്തണ ചപ്പലി
ഇതെന്തോ അപ്പോളോ ആണോ എന്തോ ആണ് പറഞ്ഞത്.
ഇതില് പോയാല് ചെന്നൈ വീട്ടിലെത്തുവാ.
ആ ചെന്നൈ വീട്ടിൽ
ഇത് ചെന്നൈ
ഇതാണ് വള്ളം.
ഇത് ചെന്നൈ വീട്ടിൽ പോണ വണ്ടിയാണ്. ചെന്നൈ വീട്ടില് വഴിയാണോ?
ഇവിടെ ഇല്ലടാ.
അതിലേ പോണാല്
ഇൻഡോ സ്പേസ്. Royal Enfield.
Indo Space
അതാ അത് കാണുന്ന റോയൽ എൻഫീൽഡാ ആ ഉള്ളിൽ കാണുന്നു.
റോയൽ എൻഫീൽഡ് കാണൂല, കുറച്ച് ഉള്ളോട്ടായതുകൊണ്ട്.
ആ
എന്താ ശ്രീപെരുമ്പത്തൂർ റോയൽ എൻഫീൽഡ് മാനുഫാക്ചർ അല്ലേ? Manufacturing the Royal Enfield.
ആ
കാണുമോ?
ഇതാ കെട്ടിയോണ്ട് അത് കണ്ടിട്ട് ചിരിക്കണേ. കെട്ടിയോണ്ട് അത് കണ്ടിട്ട് ചിരിക്കുന്നൊക്കെ.
കിട്ടുന്നെ കണ്ടിട്ട് ചിരിക്കുക.
ഇവിടെ നമ്മുടെ കമ്പനി
ഇവിടെയാണ് ഏതാ
ആയില്ല.
ചേട്ടാ ഇങ്ങനെ ആര് പഠിക്കണ്ട വീട്
ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ കേരളത്തിലെ ആൾക്കാരെ കണ്ടിട്ട് ഇതാക്കണം.
അതാ
ഇതല്ലേ ഉപയോഗിക്കണേ.
അമ്മ, ഇതെന്ത് സാധനമാണ്?
എന്തുവാവേ?
ഇത് അതാ കുണ്ടൂസതാ അത് അവിടെ നിക്കണേ. കെട്ടുന്നിന്ന വാവ
ഇൻഡോമിൽ.
കെട്ടുന്ന എന്തിനാ കെട്ടുന്നിനെ പിടിച്ചു വെച്ചതാ?
ഇതല്ലടാ, അതാ.
അതാണ്.
ഇതിൻ്റെ ഉള്ളോട്ടുള്ള.
കീന കേനാടാ.
Hi, this is Ramakrishna. You are listening to Fever FM, the official radio partner of
അതാ ലോറി അച്ഛാ, കണ്ടില്ലേ?
ഇതാണ്.
ഇതൊക്കെ ഇതാണ്. ഇനി ഇവിടെയാണ് കമ്പനി വരാനുള്ളത് വേറെ ഒന്നും.
ഉം.
അതാ കീനച്ച കീനടാ.
ക്ലിനിക്ക്.
അതാ ലേസിയാടാ. കുണ്ടൂസര്.
ഇതൊന്നും വണ്ടിയല്ലോ. അതിൻ്റെ ഉള്ളിലാണ് വർക്ക്.
കുണ്ടൂസ്
നമുക്കൊന്ന് തിരിക്കട്ടോ.
ഉം.
അമ്മ, നാന്
ഉം. ഉം. ഉം.
കെട്ടുന്നിനെ പിടിച്ചു വെച്ചതാ.
ഉം.
ഇതിനെ പിടിച്ചു വെച്ചത് ആവേ.
കെട്ടുന്ന കരിയോ?
ഇന്ന് വിട്ടാളെ.
ഞാൻ വെച്ചിട്ടില്ല.
അങ്ങനെയാണ് ഞങ്ങൾ വരല്, പോലും വരലൊക്കെ ഈ റൂട്ടിൽ. ഇനിയിപ്പോൾ കൂടെ പോകണം.
പിന്നെ ചെന്നൈ വീട്ടിൽ എപ്പോഴാ എത്താ?
ഇതാ പോവാണ്.
എപ്പോഴാ എത്താ പതി?
പോവാണ് മോനെ,
എപ്പോഴാ എത്താ പതി?
ഇപ്പെത്തും.
കാച്ച തന്നെന്നാണ് ജനഗണ.
Well, we as a
റോയൽ നേരെ കാണാം.
country have achieved a great mark today, and let me tell you what that is. Welcome back to the show. You're listening to My Morning Only on Fever FM, the most three big giants ahead of us, US, China, and Germany.
അടുത്താണ് ഇതിങ്ങനെ.
ഇതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ വന്നിട്ട് ബൈക്കിനാട്ടം വന്നിട്ട് എടുക്കുന്നോ?
Quite a right now. India is rising to the fourth largest economy in the world, surpassing Japan with a GDP of 4.187.
ഇങ്ങോട്ടൊക്കെ royal.
അവളെ എവിടെയാ വണ്ടി പാർക്ക് ചെയ്യാ?
ആയിട്ട് അതിനുള്ളോട്ട് കയറിട്ടേതാ വീട്ടിലേക്ക് പോയില്ല.
ഇതാണ് നമ്മളെ
ഇവിടെ കുറെ പേടിയുണ്ട്.
എന്താ
കുറേ പീടിയൊക്കെ ഉണ്ട് കേട്ടോ.
എവിടെയാ ചെന്ന വീട്?
ഇതാ നമ്മളിതാ അങ്ങോട്ട് കേറുന്ന വിഘ്നേശ്വരനെ കണ്ടോ? ഗണപതി.
അച്ഛൻ കാണിച്ചെന്നില്ലേ ഗണപതിനെ? ഇതാ അതാ കണ്ടാ?
ആ,
ആ
അച്ഛ കാട്ടി തന്നില്ലേ രാത്രി?
ആ അതന്നെ.
ഞാൻ കണ്ടില്ലെന്നെ.
അതിലാണ് ഞങ്ങളെ റൂമുള്ളത്, 18 നമ്പർ. ഇതാ
റൂമിട്ടോ?
അതെ ഈ ബ്ലോക്ക്.
എവിടെയാ വന്നിട്ടപ്പതി?
ആയില്ലടാ, നമ്മുടെ റൂമിലേക്ക് എത്തട്ടെ. ഇങ്ങോട്ടേക്ക് എങ്ങനെയാ പോവാ വഴി? ഇതിലെ
എന്റെ ഫോണ് എവിടെ വെച്ചിട്ട്? പാവന്ന ഫോണ്
അവന്റെ ഫോൺ അമ്മന്റെ ബാഗിലുണ്ട്.
അതിന്റെ ചാർജർ ബാഗിലെന്താ?
ബ്ലോക്ക് ഇതാണ്. നമ്മളിപ്പോ ഇങ്ങോട്ടും അങ്ങോട്ടാണ് വഴി എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
അതിന്റെ ചാർജർ അതിലെന്താ? അതിന്റെ ചാർജർ അതിലെന്താ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, എല്ലാ ചാർജറും ഉണ്ട്.
പാവന്ന ചാർജർ അതിലുണ്ട്.
നമ്മുടെ
പാവന്ന ചാർജർ അതിലുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്. ഇല്ല,
എല്ലാം
എന്നാ വീടോ?
അതന്നെ.
ചെന്നൈ വീട് തന്നെ.
ചെന്നൈ വീട് സ്ഥലം എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല.
അങ്ങനെ ഫൈനലി നമ്മൾ ഇവിടെ എത്തി. ഡോറടച്ചില്ല. കീ വാങ്ങണം.
അതിവിടെ ഉണ്ട്, കിച്ചൺ സെറ്റ് അവിടെ ഉണ്ട്.
വാവ വാവന്റെ കിച്ചൺ സെറ്റൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തി ലഗേജ് ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വാവ വാവന്റെ ടോയ്സായിട്ട് കളിക്കാൻ തുടങ്ങി. ഇനി ഇവിടെ ക്ലീൻ ചെയ്യണം, പിന്നെ എല്ലാം ഒന്ന് റെഡിയാക്കണം. നമ്മൾ വീട്ടിലെത്തി.
ഇവിടെ കുറച്ച് നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ, കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഇവിടെ എടുത്തു വെച്ച് പിന്നെ നമ്മൾ പുറത്ത് പോയി കുറച്ച് കാര്യങ്ങൾ കൂടിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയി നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബാത്റൂമിലേക്കുള്ളതൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത് ഞാനും മോനൊക്കെ കുളിച്ചു. അപ്പം
നാടാ അങ്ങോട്ടിരിക്കുന്നു.
ആ വാവ അവിടെ ഇരിക്കുന്നുണ്ട്.
കുടിച്ച് റെഡിയായിട്ട്.
അപ്പം ഞങ്ങളിനി ഇടുന്ന വീഡിയോസോ ഷോർട്സോ ഒക്കെ ഇവിടെ നിന്നായിരിക്കും, ചെന്നൈയിൽ നിന്നായിരിക്കും. മീൻസ് ഇനി കുറച്ച് നാൾ ഇവിടെ തന്നെയായിരിക്കും. ഇനിയിപ്പോൾ ഇവിടുത്തെ നാടും നാട്ടുകാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാനും ഒക്കെ ഉണ്ട്. അപ്പം മീൻസ് നമ്മളെ ലൊക്കേഷൻ ചേഞ്ചായി. ഇപ്പം കേരളത്തിൽ നിന്ന് നമ്മൾ തമിഴ്നാട് ഇവിടെ ചെന്നൈയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇനിയത്തെ എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടായിരിക്കും. കുറച്ച് എത്ര ഇവിടെ സൈറ്റ് കഴിയുന്നവരെ ഉള്ള പോലെയൊക്കെ ആയിരിക്കും കുറച്ച് നാളുകൾ. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ bye from Nikhitha Rabil.